വൈക്കത്തെ വഴിയോര കച്ചവട തൊഴിലാളി സമരം നിരാലംബരായ തൊഴിലാളികളുടെ ജീവിത സമരമാണ്. അവരെ നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് സഹായിക്കുന്നതിനാണ് നഗരസഭ തയ്യാറാകേണ്ടതെന്ന് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ.
ഇവിടെ ഭരിക്കുന്ന കക്ഷി കാര്യങ്ങളൊക്കെ വന്ന് വേറെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ വരും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിതിനകത്ത് രാഷ്ട്രീയമല്ല. നിങ്ങളുടെ ഏത് രാഷ്ട്രീയമാണ്, നിങ്ങളൊക്കെ ഏത് പാർട്ടിയാണെന്നൊന്നും ആരും അന്വേഷിക്കുന്നില്ല. നിങ്ങളെല്ലാം AITUC ആണ്, AITUC തൊഴിലാളിയാണ്, അത്രയേ ഉള്ളൂ. തൊഴിലാളികൾ എന്ന പരിഗണനയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് നിൽക്കട്ടെ, നഗരസഭ അതിന്റെ രാഷ്ട്രീയം നോക്കട്ടെ. തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം AITUCക്ക് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ വിഷയത്തിൽ ചുരുങ്ങിയ എത്ര സമയത്തിനുള്ളിൽ പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഷയത്തിൽ കണ്ടു. AITUCയുടെ പ്രസിഡന്റ് അപ്പോഴേ ഇവിടേക്ക് ഓടിയെത്തിയത് നമ്മുടെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം അത്രയും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ യൂണിയന്റെ നേതാക്കന്മാർ ആലോചിച്ച് എടുക്കുന്ന തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകണം.
ഇവർക്ക് അനുകൂലമായി കേന്ദ്ര സംസ്ഥാന നിയമങ്ങളും കോടതി വിധികളുമുണ്ട്. വഴിയോര കച്ചവടം തൊഴിലാളി നിയമം നടപ്പിലാക്കാൻ നഗരസഭ തയ്യാറാകണം. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെയും ഗതാഗത സൗകര്യം സുഗമമാക്കിയും മുന്നോട്ടു പോകാൻ നഗരസഭ നടപടി സ്വീകരിക്കണം. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പോലീസിനെ ഉപയോഗിച്ച് തൊഴിൽ പ്രശ്നത്തെ നേരിടുന്നത് തികഞ്ഞ കാടത്തമാണ്. LDF സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായാണ് ഇവിടെ പോലീസ് പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അവർ വല്ലാത്ത ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഇടപെടൽ ആവേശകരമാണ്. കുടുംബം പുലർത്തുന്നതിന് വേണ്ടി മാന്യമായ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ സമരത്തിൽ ശക്തമായ ഇടപെടലുകൾ AITUC നടത്തുമെന്നും കെ.പി. രാജേന്ദ്രൻ പറഞ്ഞു. ഇണ്ടംതുരുത്തിമനയിൽ ചേർന്ന വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ പ്രവർത്തക യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. AITUC മണ്ഡലം സെക്രട്ടറി പി.എസ്. പുഷ്കരൻ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ ഈ നഷ്ടം വന്ന തൊഴിലാളികൾ ഇൻഡിവിജ്വൽ വ്യക്തിപരമായിട്ട് ഓരോരുത്തരും അവരവരുടെ നഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും കാണിച്ചുകൊണ്ട് പ്രത്യേകം പരാതി പോലീസ് സ്റ്റേഷനിലും മുനിസിപ്പാലിറ്റിയിലും പ്രത്യേകം പരാതി കൊടുക്കും. അതെല്ലാം രേഖകളുണ്ടാകും, എന്തൊക്കെയാണ് നഷ്ടം. ഇപ്പോൾ ഒരു സഖാവിന്റെ 6000 രൂപ അടിക്കുന്നത് പോലീസും ഉദ്യോഗസ്ഥന്മാരെ മോഷണ കേസിൽ കേസെടുക്കാവുന്ന, കോടതിയെ സമീപിക്കാവുന്ന കേസാണ്. ഇങ്ങനെ ധാരാളം സംഭവങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കവർച്ചയാണ് നടത്തിയത്.
Advocate V K. Santhosh Kumar, K Ajith, T N. Rameshan, M D. Baburaj, Sabu P. Manalodi, C K. Asha MLA, P Sugathan, D Ranjith Kumar, N Anil Biswas, D Babu, K D. Viswanathan, Biju Kannezhuth, K Raveendran തുടങ്ങിയവർ സംസാരിച്ചു.
വ്യക്തമായി ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യം കൂടി ചെയ്യും. അത് മാത്രമല്ല, AITUCയുടെ നേതൃത്വത്തിൽ തന്നെ വലിയൊരു മാർച്ച് മുനിസിപ്പൽ ഓഫീസിലേക്ക് AITUCയുടെ മണ്ഡലം കമ്മിറ്റി നാളെ ഇവിടെ വിളിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ചേർന്നുകൊണ്ട് വലിയൊരു മാർച്ച് മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തുന്ന ഉൾപ്പെടെ ഇവിടെ പ്രഖ്യാപനം വ്യക്തമായി ഉണ്ട്.
V Vision News, Vaikom.